പുറത്തട്ട് പറയിച്ചോടോടിക്ക് തന്നെ പിടിചോടാൻ സോറി കുറച്ചു മാറി ഹേയ് എല്ലാ റെക്കോർഡിങ്ങില് നാ എന്ത് വിടാൻ തരേണ്ട കാര്യമേ പാ നീണ്ടയിരിഞ്ഞിണ്ടാലും നീ വീട് വാഴ വേണ്ടം മറന്നില്ലായിസ ഇത്ര വരെ പലത്തെ കാംബഡി கையில <laughs> சும்மா <laughs> വാൾ കേഹ ഇടി പഠിച്ചേ വാൾട സൂര്യ ഇനിയെ പിറന്നാൽ വാൾടേക്ക് ഇന്നെ ആചിയേ സ്വപ്ന കലാമ എഴുന്നേറ്റ് എണ്ണി തിന്നോ എർത്തോ ഫാൻ കേക്കേ ദോബല്ല അയ്യോ ഇയങ്കു ദിക്കല വരെ ഇതാ വായം ഇങ്ങനമു തങ്കച്ചിറുടി അണ്ണൻ കേറ്റിടുട് അണ്ണൻ കേറ്റിടുട് മകനെ അണ്ണൻ വായലൂടെ കുടി എടുക്കില്ല കുടിങ്ങിട്ട് ചേർത്താലും അവനക്കും അള്ളേ நீ <laughs> அதுல <laughs> <laughs> இங்க இருக்கா பேப்பர் சின்ன சவுண்டு ரொம்ப ஃபைன் கட்டன மேட்டியா அது